സൗദി ലഹരിക്കടത്ത് കേസിൽ പിടിയിലാകുന്ന മലയാളി പ്രവാസികളുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം തായ്ലൻഡ് വഴി ദമാമിലെത്തിയ മലയാളിയിൽ നിന്നും പിടിച്ചെടുത്തത് മാരക ലഹരി വസ്തുവായ 3 കിലോയോളം വരുന്ന ഹഷീഷ്. കേസിൽ സ്വീകരിക്കാനെത്തിയ മലയാളികൾ ഉൾപ്പെടെ 5 പേർ അറസ്റ്റിലായി. രാജ്യത്ത് ലഹരിക്കടത്ത് കേസുകളിൽ ദിനേന 5ഉം 6ഉം പേർക്ക് വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് മലയാളി യുവാക്കളുടെ ലഹരിക്കടത്ത്.
നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഇപ്പോൾ കണ്ടോ, ഞാൻ കുറച്ച് മുന്നേ ഇതേപോലത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, കള്ളു വാറ്റുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഏതാ ചങ്ങായി ചോദിച്ചിട്ട്. എന്നിട്ട് അതിന് ഓനെ പോലത്തെ കുറച്ച് ആളുകൾ അതിന് ലൈക്ക് അടിച്ചിട്ട് ആ ഒരു മൈൻഡിലെ ആളുകൾ ലൈക്ക് അടിച്ചിരിക്കണ്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മളാരുമല്ല, പക്ഷേ നമ്മളെ പോലത്തെ കുടുംബങ്ങളൊക്കെ നോക്കുന്ന ആളുകളാണ് ഇതിലൊക്കെ വന്ന് പെടുന്നത്. ഓലെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുമ്പോൾ ഏറ്റവും പാവപ്പെട്ട ആളുകളായിരിക്കും. ഇത് പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ച് ചെയ്യാണ്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കൊല്ലങ്ങളോളം അവർ ഇവിടുത്തെ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഇപ്പോൾ ഈ ഒരു അവസ്ഥ, ഇത് ഇവർ ഉംറ വിസയിൽ വന്നാണെന്ന് പറയണ കേട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. നമുക്കൊന്നും പോകാനില്ല. പക്ഷേ നമ്മളെയൊക്കെ അടുത്ത് നമ്മളെ കേരളത്തിലൊക്കെ ആരെങ്കിലും മലയാളികളൊക്കെ ഇങ്ങനെ പെടുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടം വരികയാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അത്രയും അടുത്ത ആളുകളൊക്കെ ഇങ്ങനെ അതിൽ പോയി പെടുമ്പോൾ അത് ഉൾക്കൊള്ളാനൊരു മനസ്സെങ്കിലും കരുതണം ചില ആളുകൾ. അല്ലാതെ ഇങ്ങനത്തെ വല്ല മോശപ്പെട്ട കമൻറ്റ്, ഏതാ ചങ്ങായി ഏതൊക്കെ പറയാൻ ഈ ആരാ, നമ്മളാരുമല്ല, നമ്മളൊന്നുമല്ല. പക്ഷെ നമ്മൾ ഇത്രയും ഒരു പരിചയത്തിന്റെ പേരിൽ, ഒരു ഇത്രയും വർഷം ഇവിടെ നിന്നിട്ടുള്ള പരിചയത്തിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ ഓരോ മൈൻഡുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ റീച്ചിന് കാട്ടിക്കൂട്ടുകയാണ്, അങ്ങനെയൊക്കെ ഓരോ മൈൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ അറിയോ, ഇതിലിപ്പോൾ ഇങ്ങനത്തെ ഇതിൽ പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം എന്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്റെ ഒരു വേറൊരു സുഹൃത്തുണ്ട്, അൽബഹ ഭാഗത്തുള്ള ചങ്ങായി, അവന് മെസ്സേജ് അയച്ചു, എടാ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഞാൻ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, അപ്പത്തിന് ഇവിടെ വേറൊരാളെ പിടിച്ചു. പിടിച്ചിട്ട് അയാൾ അന്യമതസ്ഥനാണ്, അതായത് ഹിന്ദുവാണ്. അപ്പോൾ അതുകൊണ്ട് കുടിക്കാതെ ഒരു 3 ദിവസത്തെ ജയിലിൽ ഒരു നിർത്തിയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ട്, കറക്റ്റ് എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. 3 ദിവസം നിർത്തിയിട്ടുള്ളൂ, അത് അന്യമതസ്ഥനാകോട്ടെ ഹിന്ദു ആവോട്ടെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ അദ്ദേഹത്തിനെ ബാൻ ചെയ്ത് ഇനി ഈ രാജ്യത്തിലേക്ക് കടക്കാൻ പറ്റൂല എന്നുള്ള ഒരു ഇത് കൊടുത്തുക്കണു. ഇനിയിപ്പോൾ അദ്ദേഹം എന്താ പോകാൻ നിൽക്കുകയാണ്, നാട്ടിൽ പോകാൻ നിൽക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് ഈ രാജ്യത്തേക്ക് കയറാൻ പറ്റൂല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഓരോരോ മലയാളികൾ, നമ്മളെല്ലാവരും ഇവിടെ ജോലി ചെയ്യാൻ വരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ നിങ്ങളാരും അങ്ങനെ ചെയ്യണ ആളുകൾ എന്തെങ്കിലും പോയി പെട്ടിട്ട് നമുക്കിതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. ഓക്കെ, ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യട്ടോ.